ദക്ഷിണേന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായൊരു സാമ്രാജ്യങ്ങളിലൊന്നാണല്ലോ Vijayanagara സാമ്രാജ്യം എന്നത്. ഈ കാലത്ത് Vijayanagara സാമ്രാജ്യത്തിൻ്റെ ചരിത്രവും പേറിക്കൊണ്ട് നിൽക്കുന്ന hampi യിലെ സന്ദർശനങ്ങളിൽ ആ ചരിത്രത്തിൻ്റെ വ്യാപ്തിയൊക്കെ കണ്ട് നാം ഓരോരുത്തരും അത്ഭുതപ്പെടുകയും ചെയ്യും. എന്നാൽ Vijayanagara സാമ്രാജ്യത്തിൻ്റെ തുടക്കകാലത്ത് Vijayanagara സാമ്രാജ്യം എങ്ങനെയായിരുന്നു? അതിനോടൊപ്പം തന്നെ അതേ കാലത്ത് ദക്ഷിണേന്ത്യയിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ വിജയനഗരവുമായി അതിർത്തി പങ്കിട്ട ഒരു സാമ്രാജ്യമായിരുന്നു ബാമിനി സാമ്രാജ്യം എന്നത്. സത്യത്തിൽ ഇരു സാമ്രാജ്യങ്ങളും തമ്മിൽ നിരന്തരം യുദ്ധങ്ങൾ നടന്നിരുന്നു. രക്തമൊഴുകിയ തുംഗഭദ്ര നദീതടത്തെ ചുവപ്പ് നിറം ചാലിച്ച ഇരുകൂട്ടരുടെയും യുദ്ധങ്ങളെന്നാൽ സാമ്രാജ്യങ്ങൾക്കോ അതിർത്തികൾക്കോ വലിയ മാറ്റങ്ങൾ നൽകാത്തതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിർണായക സംഭവങ്ങളായി അല്ലെങ്കിൽ നിർണായക യുദ്ധങ്ങളായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം. ഇരു സാമ്രാജ്യങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം തുടർന്ന ആ യുദ്ധങ്ങളിലെ ഏറ്റവും ക്രൂരമായ യുദ്ധത്തെപ്പറ്റിയാണ് ഏതായാലും ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ദക്ഷിണേന്ത്യ ഡക്കാൻ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടന്ന സാമ്രാജ്യങ്ങളാണല്ലോ വിജയനഗരവും ഭാമിനിയും. ഇരുവരും പരസ്പരം അവസാന കാലം വരെയും ഏറ്റുമുട്ടിയെങ്കിലും അവരുടെ ഭരണകാലത്ത് ഏതാണ്ട് 200 വർഷക്കാലം സുസ്ഥിരമായ ഭരണം കാഴ്ചവെച്ച സാമ്രാജ്യങ്ങൾ കൂടിയാണ് ഇവ രണ്ടും. 5 സഹോദരങ്ങളടങ്ങിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളായ അല്ലെങ്കിൽ സഹോദരങ്ങളായ ഹരിഹരനും ബുക്കനുമാണ് Vijayanagara സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകർ. സംഗമ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഇവരെന്ന് പറയപ്പെടുന്നുണ്ട്. ഒപ്പം വാറങ്കലിലെ കാകതീയരുടെ സാമന്തരായി നിലനിന്നവരായിരുന്നു എന്നും പറയാറുണ്ട്. ഏതായാലും കർണാടകത്തിലെ കാമ്പിളി രാജാവിൻ്റെ അനുചരന്മാരായി ഒക്കെ ഇവർ നിലകൊണ്ടു എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ ഒരു മുസ്ലിം വിമതന് അഭയം നൽകിയതിൻ്റെ പേരിൽ മുഹമ്മദ് ബിൻ തുഗ്ലക് ഈ പ്രദേശങ്ങൾ ആക്രമിച്ച് കീഴടക്കുകയും സഹോദരരായ ഹരിഹരനെയും ബുക്കനെയും ഒക്കെ തടവിലാക്കുകയും ചെയ്തു അത്രേ. പിന്നീട് ഇരുവരെയും മതം മാറ്റുകയും ലഹളയൊക്കെ ഒതുക്കാനായി ഇവിടെ തന്നെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ നാളുകൾക്കപ്പുറം രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറിയപ്പോൾ ഇരുവരും ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വരികയും വിധേയത്വമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വിജയനഗരത്തിൽ അവരുടെ സാമ്രാജ്യം നിർമ്മിക്കുകയുമാണ് ഉണ്ടായത്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. മധുരയിലെ സുൽത്താൻ വമ്പൻ യുദ്ധങ്ങളൊക്കെ നടത്തിയിരുന്ന സമയമാണിത്. അങ്ങനെ വിജയനഗരത്തിന് ഹൊയ്സാലരുമായും മധുരയിലെ സുൽത്താനുമായുമൊക്കെ നിരന്തരം പോരടിക്കേണ്ടി വന്നു. 1336 ഹരിഹരൻ വിജയനഗരത്തിൻ്റെ രാജാവായി കിരീടധാരണം നടത്തുന്നത്. അങ്ങനെ ആ സമയത്ത് ഹൊയ്സാല സാമ്രാജ്യവുമായി മധുര സുൽത്താൻ യുദ്ധമുണ്ടാവുകയും ഹൊയ്സാല രാജാവ് കൊല്ലപ്പെടുകയും ചെയ്തു. അതോടെ ഹൊയ്സാല സാമ്രാജ്യം തന്നെ അവസാനിക്കുന്ന സ്ഥിതിയുണ്ടായി. എന്നാൽ ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ പ്രദേശങ്ങളിലേക്ക് വിജയനഗരം വരികയും അധികാരം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 1346 Vijayanagara സാമ്രാജ്യം ഹൊയ്സാല പ്രദേശങ്ങളടക്കം ചേർത്തുകൊണ്ട് വലിയൊരു സാമ്രാജ്യമായി മാറിത്തുടങ്ങി.
പിന്നീട് അവർക്ക് ദക്ഷിണേന്ത്യയിലെ വലിയ എതിരാളിയായി നിലനിന്നത് മധുരയിലെ സുൽത്താനായിരുന്നു. കാലക്രമേണ അതും തകർന്ന് വിജയനഗരം തമിഴ്നാടിൻ്റെ പ്രദേശങ്ങളടക്കം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ വടക്ക് വിജയനഗര സാമ്രാജ്യത്തിന് ശക്തരായ ഒരു എതിരാളിയാണ് ഉണ്ടായത്. അവരുടെ പേരാണ് bahmani സാമ്രാജ്യം. വിജയനഗരത്തിൻ്റെ തുടക്കത്തിനിപ്പുറം ഏതാണ്ട് 10 വർഷങ്ങൾക്കിപ്പുറമാണ് 1347 bahmani സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുന്നത്. അഫ്ഗാനിൽ നിന്നുള്ള അലാവുദ്ദീൻ ഹസനായിരുന്നു bahmani സാമ്രാജ്യം സ്ഥാപിച്ചത്. അലാവുദ്ദീൻ ഹസന്റെ പിന്മുറക്കാർ അലാവുദ്ദീൻ ഖിൽജിയുടെ പടയിലെ നിർണായക ശക്തിയായി മാറിയതോടെയാണ് ഇവരൊക്കെ പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. ഏതായാലും ഗംഗു എന്നു പേരായ ഒരു ബ്രാഹ്മണന്റെ സഹായത്താലാണ് ഹസൻ ഒരു ശക്തിയാവുന്നതും അതിനാൽ തന്നെ അദ്ദേഹം ഹസൻ ഗംഗു എന്നും അറിയപ്പെട്ടു. കിരീടധാരണത്തിനപ്പുറം അദ്ദേഹം അലാവുദ്ദീൻ ഹസൻ ബഹൻ ഷാ എന്ന പേര് സ്വീകരിച്ചു. ഈ പേരിൽ നിന്നാണ് bahmani സാമ്രാജ്യം എന്ന പേരും ഉയർന്നു വന്നത്. അങ്ങനെ ഒരു അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവും രണ്ട് സാമ്രാജ്യങ്ങൾ വലിയൊരു ശക്തിയായി വളരുകയുണ്ടായി. സ്വാഭാവികമായും പ്രശ്നങ്ങളും അവിടെ വന്നു തുടങ്ങി. 1356 ഹരിഹരനപ്പുറം ബുക്കൻ രാജ്യാധികാരം ഏറ്റെടുക്കുകയുണ്ടായി. ഇതിനപ്പുറം യുദ്ധങ്ങളും വർദ്ധിച്ചു. അലാവുദ്ദീൻ ഹസൻ ഭരണം നടത്തിയത് 1347 മുതൽ 1358 വരെയാണ്. മികച്ച ഭരണാധികാരി കൂടിയായിരുന്നു അലാവുദ്ദീൻ ഹസൻ എന്ന് പറയാം. ഹിന്ദുക്കൾക്കായി ഉണ്ടായിരുന്ന ജസിയ നികുതിയൊക്കെ വേണ്ടെന്ന് വെച്ച ഭരണാധികാരിയായി കൂടെ ഹസനെ പറ്റി എഴുത്തുകളിൽ പറയുന്നുണ്ട്. ഏതായാലും 1350കൾക്കിപ്പുറമാണ് വിജയനഗരവും bahmani സാമ്രാജ്യവും പോരാട്ടങ്ങളിലൊക്കെ കടക്കുന്നത്. അതായത് വലിയ സാമ്രാജ്യങ്ങളായതോടെ ഇരുകൂട്ടരും നിരന്തരം യുദ്ധങ്ങളും നടത്തി. 1358 അലാവുദ്ദീൻ ഹസൻ ബഹൻ ഷാ മരണപ്പെട്ടതോടെ മകൻ മുഹമ്മദ് ഷാ അധികാരത്തിലെത്തി. വിജയനഗരത്തിൽ ബുക്കനും അധികാരത്തിലെത്തി. വിജയനഗരവും bahmani സാമ്രാജ്യവും തമ്മിൽ നിരന്തരം പോരടിച്ചതിന് വലിയ കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനം തുംഗഭദ്ര നദീതടമാണ്. ഇരു രാജ്യങ്ങൾക്കും ഈ മേഖല വേണമായിരുന്നു. മറ്റൊന്ന് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്. തുംഗഭദ്ര നദീതടം പോലെ തന്നെ ഫലഭൂയിഷ്ഠമായ മേഖല. ഇരുവരും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതിന് മറ്റു കാരണങ്ങളൊന്നും വേണ്ട. ഒപ്പം തന്നെ ഈ മേഖലകളിൽ ധാരാളം തുറമുഖങ്ങളുണ്ടായിരുന്നു. വിദേശ വ്യാപാരത്തിനായി ഇവയെ നിയന്ത്രണത്തിലാക്കേണ്ടതും ഇവർക്ക് ആവശ്യമായിരുന്നു. മറ്റൊന്നായിരുന്നു മറാത്തയുടെ പ്രദേശങ്ങൾ. കൊങ്കൺ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമായ മണ്ണും തുറമുഖ നഗരങ്ങളുമായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. സ്വാഭാവികമായും ഇത്തരം ആവശ്യങ്ങൾക്കായി ഇരുകൂട്ടരും നിരന്തരം പോരടിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ ഇരു സാമ്രാജ്യങ്ങളും അവരുടെ ശക്തിയിൽ ഏതാണ്ട് 200 വർഷക്കാലം സുഗമമായ ഭരണം നടത്തുകയുണ്ടായി. അതിർത്തികളിൽ ഇരുകൂട്ടരും നിരന്തരം പോരടിക്കുകയും ചെയ്തു. ഒരു വലിയ യുദ്ധമില്ലാതെ ഒരു കാലവും കടന്നുപോയില്ലത്രേ. ഈ യുദ്ധങ്ങൾ കൊണ്ട് സ്വാഭാവികമായും കനത്ത നാശങ്ങൾ ഇരുകൂട്ടർക്കും സംഭവിക്കുകയും ചെയ്തു. ധാരാളം പേർ കൊല്ലപ്പെടുകയും പിടിക്കപ്പെടുന്നവരെ അടിമകളാക്കി വിൽക്കുകയും തുടങ്ങി ക്രൂരമായ പല നടപടികളും മിക്കപ്പോഴും ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ചരിത്രപരമായി നോക്കുമ്പോൾ ഈ യുദ്ധങ്ങളൊന്നും തന്നെ സാമ്രാജ്യങ്ങളെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിർത്തി മാറ്റിമറിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്ത സംഭവങ്ങളായതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിർണായകമായില്ല.
എന്നാൽ തുംഗഭദ്ര നദീതടം എന്നത് സ്ഥിരം യുദ്ധങ്ങൾ കണ്ട ഒരു പ്രദേശമായി നിലകൊണ്ടു. അങ്ങനെ 1367 ഇരുവരും തമ്മിലുണ്ടായ ഒരു യുദ്ധം എന്നത് ദക്ഷിണേന്ത്യ ആകെ അല്ലെങ്കിൽ പൊതുവെയുള്ള യുദ്ധ സമവാക്യങ്ങളെ തന്നെ ആകെ മാറ്റിമറിക്കുന്ന ഒരു യുദ്ധമായി മാറുകയുണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുംഗഭദ്ര നദിക്കും കൃഷ്ണ നദിക്കും ഇടയിലുള്ള പ്രദേശങ്ങൾക്കായി ഇരുവരും നിരന്തരം പോരടിച്ചിരുന്നു. അങ്ങനെ തർക്കഭൂമിയായി നിലകൊള്ളുന്ന ഈ പ്രദേശത്ത് ഒരു വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് മുതുഗൽ കോട്ട. ഈ കോട്ട ആ സമയം bahmani സൈനികരാണ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ 1367 ഒരു ആക്രമണത്തിൽ ബുക്കൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം ഈ തുംഗഭദ്ര നദീതടത്തിൽ ആക്രമണം നടത്തുകയും മുതുഗൽ കോട്ട ആക്രമിച്ച് കീഴടക്കുകയും ചെയ്തു. എന്നാൽ അതിനപ്പുറം കോട്ടയിലുണ്ടായിരുന്ന സൈനികരിൽ ഒരാളൊഴികെ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും തന്നെ കൊല ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. ഇതറിഞ്ഞ bahmani സുൽത്താൻ രോഷത്തിൽ നിറഞ്ഞ് ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. പ്രതികാരമായി 1 ലക്ഷം ഹിന്ദുക്കളുടെ തലയറുക്കാതെ എൻ്റെ വാൾ ഇനി വിശ്രമിക്കില്ല എന്നും സുൽത്താൻ പ്രതിജ്ഞയെടുക്കുകയാണ്. അങ്ങനെ വിജയനഗര സാമ്രാജ്യത്തെ സംരക്ഷിക്കുന്ന തുംഗഭദ്ര നദിയെ കടന്നുകൊണ്ട് ആക്രമണം നടത്താൻ തന്നെ bahmani സുൽത്താൻ തീരുമാനിച്ചു. അതിനായി വലിയൊരു പട തന്നെ ഒരുങ്ങി. അങ്ങനെ ആ വലിയ പടയെ നയിച്ചുകൊണ്ട് സുൽത്താൻ വിജയനഗരത്തെ ആക്രമിച്ചു. മഴക്കാലമായിരുന്നിട്ടും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കടുത്ത പ്രതിരോധത്തെ തോൽപ്പിച്ചുകൊണ്ടും bahmani സാമ്രാജ്യത്തിൻ്റെ സൈന്യം അന്ന് തുംഗഭദ്ര നദി മുറിച്ചു കടക്കുകയുണ്ടായി. അത് ഒരു ചരിത്ര സംഭവം കൂടിയായിരുന്നു. കാരണം ആദ്യമായിട്ടായിരുന്നു ഒരു bahmani സുൽത്താൻ നേരിട്ട് വിജയനഗരത്തിൻ്റെ അതിർത്തിയിലേക്ക് കടന്നു ചെല്ലുന്നത്. വലിയൊരു യുദ്ധം തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. വിജയനഗരത്തിൻ്റെ രാജാവിന് പരാജയം നേരിടുന്ന അവസ്ഥയുണ്ടായതോടെ രാജാവ് കാട്ടിലേക്ക് പിൻവാങ്ങുകയുണ്ടായി. വിജയനഗരത്തിൻ്റെ സൈനികർ പല മേഖലകളിൽ പ്രതിരോധം തീർത്തുകൊണ്ട് bahmani സൈന്യത്തിൻ്റെ മുന്നേറ്റത്തെ തടയുകയുണ്ടായി. അങ്ങനെ bahmani സുൽത്താൻ യുദ്ധത്തിൽ വിജയിച്ചെങ്കിലും രാജാവിനെ പിടികൂടാനോ അല്ലെങ്കിൽ മുന്നേറിക്കൊണ്ട് തലസ്ഥാനം പിടിച്ചെടുക്കാനോ ഒന്നും സാധിക്കുകയുണ്ടായില്ല. എന്നാൽ വഴികളിലെല്ലാം തന്നെ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ മിക്കവരെയും കൊന്നൊടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ഇത് മാസങ്ങൾ നീണ്ടുപോയതോടെ ഇരുകൂട്ടരും തളർന്നതുകൊണ്ട് തന്നെ ഒരു സമാധാന ഉടമ്പടിക്ക് തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ തുംഗഭദ്ര നദീതടം ഇരുകൂട്ടരും പഴയതുപോലെ തന്നെ പങ്കിടുക എന്ന അവസ്ഥയിലേക്ക് ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടു. എന്നാൽ ഇരു രാജ്യങ്ങളും അയൽക്കാരായതുകൊണ്ടും ദീർഘകാലം ഈ അതിർത്തി പ്രശ്നം നിലനിൽക്കും എന്നുള്ളതുകൊണ്ടും യുദ്ധങ്ങളിൽ ക്രൂരത ഒഴിവാക്കണമെന്ന ഉടമ്പടി കൂടി അവിടെ വരികയുണ്ടായി. അതിലൂടെ അതിനപ്പുറം യുദ്ധങ്ങളിൽ ആയുധമില്ലാത്തവരെയും സാധാരണക്കാരെയുമൊക്കെ കൊല്ലാൻ പാടില്ലെന്ന നിബന്ധന വന്നു. ഏതായാലും അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയുണ്ടായി എന്ന് പറയാം. പിന്നീട് അങ്ങോട്ടും വിജയനഗര സാമ്രാജ്യവും bahmani സുൽത്താക്കന്മാരും കാലങ്ങളോളം നിരന്തരം പോരടിക്കുകയുണ്ടായി. യുദ്ധഫലങ്ങൾ ഇരുവശത്തേക്കും മാറിയും മറിഞ്ഞും ഇരിക്കുകയും ചെയ്തു. ഏതായാലും ഇരുവരും തമ്മിലുള്ള യുദ്ധങ്ങളിൽ ഇരു സാമ്രാജ്യങ്ങൾക്കും വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഇരു കൂട്ടരുടെയും യുദ്ധങ്ങൾ എന്നത് വലിയ പ്രാധാന്യം ലഭിക്കാതെ ആ ചരിത്രം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു.